ഹലോ ഫ്രണ്ട്സ്, പനിമതിയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കുന്നത് മഹാഗണേശ പഞ്ചരത്ന ശ്ലോകമാണ്. എട്ടാം നൂറ്റാണ്ടിൽ ആദിശങ്കരൻ ഹിന്ദുദേവനായ ഗണപതിയെക്കുറിച്ച് രചിച്ചൊരു സ്തോത്രമാണ് ഗണേശ പഞ്ചരത്നം. വിനായക എന്ന വിശേഷണത്തോടെയാണ് ഗണേശനെ പരാമർശിക്കുന്നത്. കൂടാതെ തലക്കെട്ടിനെ തന്നെ ഗണേശനെ സ്തുതിക്കുന്ന അഞ്ച് രത്നങ്ങൾ എന്ന് വിവർത്തനം ചെയ്യാം. അഞ്ച് രത്നങ്ങൾ ആദ്യത്തെ അഞ്ച് ശ്ലോകങ്ങളാണ്. അതേസമയം ആറാമത്തെ ശ്ലോകം ശ്രോതാവിനോട് സ്തോത്രം വായിക്കാനോ പാരായണം ചെയ്യാനോ അവരോട് അതിൻ്റെ ഫലമായുണ്ടാക്കുന്ന നേട്ടങ്ങൾ പറയാനോ അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് ഗണേശ പഞ്ചരത്ന ശ്ലോകം കേൾക്കാം.
മുദാകരാത്തമോദകം സദാ വിമുക്തി സാധകം കലാധരാവകംസകം വിലാസിലോകരക്ഷകം മുദാകരാത്തമോദകം സദാ വിമുക്തി സാധകം കലാധരാവകംസകം വിലാസിലോകരക്ഷകം അനായകൈകനായകം വിലാസിദേവദൈത്യകം നദാശുപാശുനാശകം നമാമിദം വിനായകം നമാമിദം വിനായകം.
നദേതരാതിഭീകരം നമോദിദാക്തഭാസ്വരം നമഃസുരാരി നിർജരം നദാദികാപദുക്തരം.
സുരേശ്വരം നിധീശ്വരം ഗജേശ്വരം ഗണേശ്വരം മഹേശ്വരം തമാശ്രയേ പരാത്പരം നിരന്തരം പരാത്പരം നിരന്തരം. സമസ്തലോകശങ്കരം നിരസ്തദൈത്യകുഞ്ചരം ദരേതരോദരം വരം പരേ ഭവ പ്രമക്ഷരം കൃപാകരം ക്ഷമാകരം മുദാകരം യശസ്കരം മനസ്കരം നമസ്കൃത നമസ്കരോമി ഭാസ്വരം നമസ്കരോമി ഭാസ്വരം. അകിഞ്ചനാദിമാദനം ചിരന്തനോദിപാദനം പുരാരിപൂർവനന്ദനം സുരാരിഗർഭചർവണം പ്രപഞ്ചനാശഭീഷണം ധനഞ്ജയ കപോലദാനവാരണം ഭജേ പുരാണവാരണം ഭജേ പുരാണവാരണം. കാന്തദന്തകാന്തി മന്ദകാന്തകാത്മജം അചിന്യരൂപമന്ദഹീനമന്ദരായ സുതന്തരം ഹൃദന്തരേ നിരന്തരം വസന്തമേവ യോഗിന തമേകദന്തമേവ തം വിചിന്തയാമി സന്തതം വിചിന്തയാമി സന്തതം. മഹാഗണേശ പഞ്ചരത്നമാദരേണ യോന്മഹം രുചിർപതി പ്രഭാതകെ ഹൃദി സ്മ വിഘ്നേശ്വരം. അലോകതാപദോക്ഷദം സുസായിരി സുപുത്രിതം സമാഹിയായുരക്തമൂർത്തിയമഭ്യുപൈതി സൂതിരാ സൂതിരാ.